ഹായ് ഗെയ്സ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇന്നലെ പറഞ്ഞാണ് ഫിഷ് അമിനോ ആസിഡ് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത്. ഞാൻ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നതാണ്. ഞാനൊരു രണ്ട് മാസം മുമ്പ് ഒരു കിലോ മത്തി ഒരു കിലോ ശർക്കരയായിട്ട് ഉണ്ടാക്കിയതാണ് ഈ ഫിഷ് അമിനോ ആസിഡ്. അതിൻ്റെ ഉപയോഗവും അതിൻ്റെ ഗുണങ്ങളും അതിൻ്റെ അതെങ്ങനെയാണ് പ്രയോഗിക്കേണ്ടതെന്നൊക്കെയാണ് ഇന്ന് കാണിക്കുന്നത്. അത് ഉണ്ടാക്കുന്നതും ചെടികൾക്ക് എങ്ങനെ കൊടുക്കാം എന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. പൂവുണ്ടാകാനും കാവുണ്ടാകാനും നല്ല അടിപൊളി വളമാണ്, ഏറ്റവും നമ്പർ വൺ വളമാണ്. കീടനാശിനി കൂടെയാണ്. പിന്നെ കാവുണ്ടാകാനും പൂവുണ്ടാക്കാനും ഭയങ്കര ഇതാണ്. പിന്നെ ഫ്ലവേഴ്സൊക്കെ നടുന്നവർക്ക് പൂ കൂടുതലുണ്ടാകാൻ അടിപൊളി സാധനമാണ്. ഇതാണ് ഉണ്ടാക്കുന്നത്. ഇത് ഇതിങ്ങനെയാണ് ഇരിക്കുന്നത്, കാണുന്നുണ്ടോ? ഇതിങ്ങനെയാണ് ഇരിക്കുന്നത്. ഈ സ്മെല്ലൊക്കെ ഉണ്ട്, അതൊന്നും കുഴപ്പമുണ്ടാക്കിയിട്ട് കാര്യമില്ല. എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് ആദ്യമേ കാണിക്കാം. എടുത്താൻ പറ്റില്ല, അത് കട്ടി. അപ്പോൾ ഇങ്ങനെ രണ്ടും കൂടെ മിക്സ് ചെയ്തിടുക. ആ ഒരു കിലോ ശർക്കര ഫുള്ളായിട്ട് ഇടണം, അങ്ങോട്ട് ഇടുക. നന്നായിട്ട് മൂടുക. നല്ല മൂടി ഉറപ്പുള്ള പാത്രമായിരിക്കണം. മൂടിയതിന് ശേഷം വെള്ളമൊന്നും ഒഴിക്കരുത്. ഒന്നിങ്ങനെ ഷെയ്ക്ക് ചെയ്ത് വെച്ചാൽ വെച്ചാൽ മതി. ഷെയ്ക്ക് ചെയ്ത് വെച്ച് എവിടെയെങ്കിലും മാറ്റി വെക്കുക. ഷെയ്ക്ക് ചെയ്ത് മാറ്റി വെക്കുക. ഒരു ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും എടുത്ത് ഇങ്ങനെ ഷെയ്ക്ക് ചെയ്ത് കൊടുക്കണം. മൂടി ഉറപ്പുള്ള പാത്രമായിരിക്കണം. ഓരോ ഓരോ ദിവസം എടുത്ത് ഇങ്ങനെ ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് വേണേൽ തുറന്ന് വിടുകയാണെങ്കിൽ ഗ്യാസ് ഇതിനകത്ത് ഗ്യാസ് ഫോം ചെയ്യും. അത് പോകാനായിട്ട് സ്വല്പം തുറന്ന് കൊടുത്താൽ മതി. ഫുള്ള് തുറക്കണ്ട, തുറന്ന് കൊടുത്താൽ മതി. രണ്ട് മാസമാകുമ്പോൾ ഇത് ആ പരുവാവും. അത് കണ്ടു, രണ്ട് മാസമാകുമ്പോൾ ആ പരുവാവും. പിന്നെ അതെങ്ങനെയാണ് എടുക്കുന്നതെന്ന് വേണം. ഇതുകൊണ്ട് വെക്കട്ടെ, പരുവൊന്നും വേണ്ട. ഇതേപോലൊരു മിഠായി കുപ്പി എടുക്കുക, വെള്ളക്കുപ്പി ഒരെണ്ണം എടുക്കുക, മിഠായി കുപ്പി. അതിനകത്ത് ശർക്കരയാണ്. ഇല്ല, അടുപ്പിച്ച് കാണിക്കണമെന്നില്ല. ആദ്യം കുറച്ച് ശർക്കര ഇടുക. ഇനി മത്തി അങ്ങോട്ട് പറക്കി ഇടുക. കഴുകാനും വെട്ടാനും നിൽക്കണ്ട, ഇങ്ങോട്ട് കാണിക്കും, ബാക്കിലോട്ട് കാണിക്കുന്നു. കഴുകാനും വെട്ടാനും നിൽക്കണ്ട, എല്ലാം വെട്ടി ക്ലീനാക്കാനും നിൽക്കണ്ട, ചുമ്മാ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇച്ചിരി പുറമോട്ടിറങ്ങി കുറച്ച് മത്തി ഇടുക. കുറച്ച് ശർക്കര ഇടുക. വെള്ളം പാത്രം കണ്ട ഒട്ടിക്കിടക്കും. പിന്നെയും കുറച്ച് മത്തി ഇടുക. വെള്ളമൊന്നും പാടില്ല ഇതിനകത്ത്, വെള്ളമൊന്നും ഒഴിക്കരുത്. മത്തി ഇടുക. കണ്ടാ, ഒരു കിലോ ശർക്കര, ഒരു കിലോ മീൻ. ഇപ്പം മീൻ മത്തിക്ക് ഇവിടെ വിലക്കുറവാണ്. ആലപ്പുഴ കോമള ഒരു അമ്പത് രൂപയുള്ളൂ ഒരു കിലോ. ശർക്കര അറുപത്തെട്ട് രൂപ. പൊട്ടിയ മത്തിയൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല. അതെ, പൊട്ടിയ മത്തിയാണ്. അത് മത്തി ചീഞ്ഞ മത്തിയാണെങ്കിലും ഇടാം, കുഴപ്പമില്ല, ഗുണം കൂടും. അപ്പം വെള്ളം പറഞ്ഞ് ചുമ്മാ ഇട്ട് കൊടുത്താൽ മതി, വെള്ളമൊന്നും ഒഴിക്കരുത്. കട്ടി കട്ടി. അപ്പോൾ ഇത് എങ്ങനെയാണ്, ഒരു നാല് മില്ലി ഞാൻ ഒഴിക്കാൻ പോവാണ്. നാല് മില്ലി, രണ്ട് രണ്ട് ഒഴിച്ചോ, ഒന്ന് അച്ചുകൂടെ നിറച്ചെടുത്തോ. ഒന്ന് അറച്ചിട്ട് കാര്യമില്ല. ആ നാല് മില്ലി മതി മതി. അടച്ചേര് അടച്ചേര്. നാല് മില്ലി എടുത്തു. ഇതിനകത്ത് ഇനി ഒരു ലിറ്റർ വെള്ളം ഒഴിക്കണം. ഒരു ലിറ്റർ വെള്ളം. എല്ലാവരും ഉദ്ദേശമാണ് ഒരു ലിറ്റർ വെള്ളം അളക്കാനുള്ള. അതൊക്കെ സാധനമില്ല, എല്ലാ ഉദ്ദേശമാണ്. ഒരു ലിറ്റർ വെള്ളമായില്ലേ? ആ മതി മതി. ഉദ്ദേശം ഒരു ലിറ്റർ വെള്ളം ഉദ്ദേശം. അതൊന്നും അറിയത്തൊന്നില്ല, കാണത്തില്ലല്ലോ, എങ്ങനെ കാണാൻ. ഇത് മൂന്ന് ലിറ്ററിൻ്റെ ഇതാണ്. നോക്കാം, ആ ഉണ്ട്, ഒരു ലിറ്റർ വെള്ളമുണ്ട്. അടിക്കുക, എല്ലാ ഭാഗത്തും അടിച്ചു കൊടുക്കുക.
നിങ്ങൾ കയറി ഇരിച്ചിട്ട് പണിയുണ്ട് കഴിഞ്ഞ വരുത്തും. ഞാൻ അവരൊന്നും എടുത്തേക്കാൻ പാടില്ല. പിന്നെന്താ, അകത്ത് കയറി ഇരിക്കപ്പാ. ഇതെന്താണ് ഈ പിള്ളേരെ അകത്ത് കയറി ഇരിക്കും. അപ്പം അതേപോലെ ചെടികൾക്ക് തളിച്ചു കൊടുക്കുക. ഇനി തളിഞ്ഞില്ല ഇനി ഒരു ഇരുപത് മില്ലി എടുത്ത് ഒഴിച്ചിട്ട് അടുത്ത ചെടിക്ക് തളിച്ചു കൊടുക്കുക. ഞാൻ മറ്റേതിനൊക്കെ അടിച്ചിരിക്കുക നേരത്തെ. കട്ടിയില്ല, കട്ടി ആ കട്ടി ഇപ്പം കട്ടി. അപ്പോൾ അതിൻ്റെ കുപ്പിയും അരച്ച ചോർപ്പ് അരിപ്പ എല്ലാം കൂടെ ഇട്ട് വെള്ളത്തിൽ ഇട്ടിട്ട് ആ വെള്ളം ചെടിയുടെ ചോട്ട് ഒഴിച്ചു കൊടുക്കണം. അങ്ങോട്ട് പോവാ, ഒഴിക്കാൻ പോവുക. ഇത് കാണിച്ച് ഇത് കാണിച്ച് ഇങ്ങോട്ട് കാണിച്ച് എന്താ, അത് കഴുകിയ വെള്ളമാണ്. ആ കഴുകിയ വെള്ളം അത് കളയണ്ട, ചണ്ടിയൊന്നും കളയണ്ട, ആ ചണ്ടിയൊക്കെ വേണം. ഇതേപോലെ കഴുകിയ വെള്ളം എടുത്തിട്ട് ഇരട്ടിക്കിരട്ടി വെള്ളം ചേർത്തിട്ട് മഗ്ഗില്ല അതിനകത്ത് സാധനം അങ്ങ് അറ്റം പോ ഒയ്ക്കോ.
എന്നിട്ട് ഒന്ന് നോക്കിക്കൊണ്ട് നോക്കിയാൽ മതിയോ?
നിക്ക് നിക്ക് നിക്ക്, അങ്ങോട്ട് മാറി നിൽക്കും. എന്നിട്ട് ആ ഇത് ചെടിക്ക് ഒഴിച്ചു കൊടുക്കുക വെള്ളം. അരിപ്പയും ആ കുപ്പിയെല്ലാം കഴുകിയ വെള്ളമാണ്. അങ്ങനെ എല്ലാ ചെടിക്കും ഒഴിച്ചു കൊടുക്കുക. കട്ട് ചെയ്ത്. ഹലോ ഗൈസ്, ഇന്ന് ഇന്നൊരു തക്കാളി കൂടെ കിട്ടിയിട്ടുണ്ട്. ഇന്നലെ കിട്ടിയായിരുന്നു തക്കാളി. എന്താ എല്ലാ ദിവസവും ഒന്നാ രണ്ടാ തക്കാളി കിട്ടുന്നുണ്ട്. ഹാപ്പിയാണ്, ഞങ്ങൾക്ക് ആവശ്യമുള്ളതാണ്. ഞാനും വൈഫ് മാത്രമേ ഉള്ളൂ. ഒരു തക്കാളി കൂടെ കിട്ടണം. ഹായ് ഹായ് ഹായ്, എല്ലാവർക്കും welcome. എല്ലാവരും ഈ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്. എങ്ങനെയുണ്ട് ഫിഷ് അമിനോ ആസിഡ്? എല്ലാവരും ചെയ്യുക. ഞാൻ എൻ്റെ ഇന്ന് എല്ലാ ചെടികൾക്കും ബിരിയാണി ബിരിയാണി എന്ന് പറഞ്ഞാൽ അവർക്ക് ഫിഷ് അമിനോ ആസിഡ് ബിരിയാണിയാണ്. എൻ്റെ എല്ലാം കപ്പയ്ക്കും പിന്നെ കപ്പ, ചേമ്പ്, പിന്നെ തക്കാളി, പയറ്, പിന്നെ നമ്മുടെ കറിവേപ്പില, വഴുതന, വഴുതനകൾ, പാവയ്ക്ക, പടവലങ്ങ, എല്ലാത്തിനും ഇന്ന് പിന്നെ മറ്റേ കോവൽ, വള്ളി പുറയിലുള്ള കോവൽ, എല്ലാത്തിനും ഇന്ന് ഫിഷ് അമിനോ ആസിഡ് ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. അവരിന്ന് ബിരിയാണി കഴിച്ച് നാറ്റമുണ്ട്, ഭയങ്കര നാറ്റമുണ്ട്. ഇനിയൊരു കുളി കുളിക്കുമ്പോൾ നാറ്റമൊക്കെ മാറും. തക്കാളി കിട്ടിയിട്ടുണ്ട്, അത് കണ്ട. ആണ് കൃഷി ചെയ്ത ഒരു സന്തോഷം. അപ്പോൾ എല്ലാവരും ഇനിയും വീഡിയോ കാണുക. എൻ്റെ വീഡിയോ എൻ്റെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിട്. എൻ്റെ വീഡിയോ ശരിയാകുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിഞ്ഞൂടാ. നിങ്ങളുടെ കാഴ്ചപ്പാട് എന്താണെന്ന് നോക്കിയിട്ട് തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ വലിയ ഉപകാരമായിരുന്നു. ഇതൊന്ന് ഡെവലപ്പ് ചെയ്യണമെന്നുണ്ട്. ഞാൻ കൃഷിയായിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോകും. ഇന്ന് ഫിഷ് അമിനോ FISH AMINO ACID നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്ത് കാണിക്കുകയും ചെയ്തു. പിന്നെ ഉണ്ടാക്കുന്നതും കാണിച്ചിട്ടുണ്ട്, പിന്നെ ഉപയോഗിക്കുന്ന രീതിയും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് പിന്തുടരുക, എല്ലാവരും കൃഷി ചെയ്യുക, വിഷമില്ലാത്ത പച്ചക്കറി ഉണ്ടാക്കി ഉൽപ്പാദിപ്പിച്ചെടുക്കുക. Okay, bye. അടുത്ത വീഡിയോ കാണുന്നവരെ ഓക്കെ.